അതിർത്തിയിലെ പ്രകോപനങ്ങളിൽ പഞ്ചാബിലെ മലയാളി വിദ്യാർത്ഥികൾ ആശങ്കയിലാണ്. പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയ ജലന്ധറിൽ നിന്ന് വിദ്യാർത്ഥി സംഘങ്ങൾ നാടുകളിലേക്ക് മടങ്ങുന്നു. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളെ സുരക്ഷിതമായി നാടുകളിലേക്ക് എത്തിക്കുന്നത്. ലുധിയാനയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി വിനീത വിജി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
പഞ്ചാബിൽ നിന്നുള്ള മലയാളി വിദ്യാർത്ഥികളുടെ സംഘത്തിനൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവരിപ്പോൾ ഇവിടെ നിന്ന് ഈ ആശങ്കയിൽ അവർ മടങ്ങുകയാണ്. എങ്ങനെയാണ് ഒരു നിലവിലൊരു സ്ഥിതി എങ്ങനെയാണ്? ഇന്നലെ പല മേഖലകളിലേക്കും ആക്രമണങ്ങൾ ഉണ്ടായ ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നല്ലോ.
നമുക്കിതിനെപ്പറ്റി ഫേക്ക് ആയിട്ടുള്ള ന്യൂസും കറക്റ്റ് ആയിട്ടുള്ള ന്യൂസും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. നമ്മുടെ കോളേജിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടി, എല്ലാവരും പൊക്കോളൂ, നമുക്ക് ഓൺലൈൻ മോഡിൽ എക്സാം നടത്താം, അല്ലെങ്കിൽ എല്ലാ ക്ലാസ്സുകളും പിരിച്ചുവിടാന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്.
ഈ തിരികെ നാട്ടിലേക്ക് എത്തുന്ന ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഈ വാഹനങ്ങൾ കിട്ടുന്നതിനൊക്കെ?
ഉണ്ടായിരുന്നു. ഡൽഹിക്ക് ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കുറേ ട്രൈ ചെയ്തിട്ടാണ് ഇപ്പോൾ ട്രാവലർ കിട്ടിയത്. വേറെ ബസ്സുകളൊന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
നിങ്ങൾ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്?
ജലന്ധറിലാണ് താമസിച്ചത്.
ജലന്ധറിൽ ആക്രമണം നടന്നായിട്ടുള്ള റിപ്പോർട്ട്.
ന്യൂസുകൾ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് ഡയറക്റ്റായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങൾ താമസിക്കുന്ന മേഖലയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല?
അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഇവരുടെ ഡ്രോണ് പോകുന്നതൊക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായ ഒരു അറിവില്ല.
ഏതായാലും ഇങ്ങനെ ഈ അതിർത്തി മേഖലകളിൽ ആക്രമണം തുടരുന്നു എന്നുള്ളൊരു ആശങ്കയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നാട്ടിലെവിടെയാ?
നാട്ടിൽ മലപ്പുറം തിരൂർ.
അപ്പൊ വീട്ടിലൊക്കെ വിളിച്ചോ? വീട്ടിലൊക്കെ എല്ലാരും
ആ, വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നാട്ടിലോട്ട് എത്താനാണ് അവർ പറഞ്ഞത്.
എല്ലാവരും ഒരു കോളേജിലാണോ പഠിക്കുന്നത്?
അതെ അതെ അതെ. അല്ല, നമ്മളെല്ലാവരും മൂന്ന് നാല് പേര് ഒഴികെ ബാക്കി എല്ലാവരും സെയിം കോഴ്സാണ്.
ഈ ജലന്ധറിൽ ഏതെങ്കിലും തരത്തിലൊരു ആശങ്കയുണ്ടോ ഇന്നലെ അവിടെ?
ജലന്ധറിൽ 2 ദിവസം മുന്നേ എന്തോ ലൈക്ക് പാക് മിസൈൽ വന്നിട്ട് ലൈക്ക് ഇന്ത്യൻ ഗവൺമെന്റ് അത് തകർത്തിട്ടു. നമ്മുടെ ഒരു 6 കിലോമീറ്റർ റേഡിയസ് ആ ഭാഗത്ത് എവിടെയാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. വേറെ അങ്ങനെ വേറെ ഇവിടുന്ന് 20 മിനിറ്റ് എന്തോ കോളേജിന്റെ അടുത്തുനിന്ന് എവിടെയോ ലൈക്ക് ബോംബ് പൊട്ടിയെന്നും പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ആശങ്കയിലായിരിക്കും.
ആ, അതെ ആയിരുന്നു.
അപ്പൊ നമുക്ക് ജലന്ധറിൽ നിന്നുള്ള 18 പേരടങ്ങുന്ന സംഘം അവർ തിരികെ നാട്ടിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഡൽഹിയിൽ പോയി അവിടെ നിന്ന് അവർ തിരികെ പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ കോളേജിന്റെ മേഖലകളിലേക്കൊക്കെ ഇന്നലെ സമാനമായിട്ടുള്ള രീതിയിൽ ചെറിയ ആശങ്കകൾക്കുള്ള സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നായ്ക്കുട്ടിയുമൊക്കെയായി നാട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ മനസ്സുണ്ടാവുന്നില്ല അല്ലേ?
ഒറ്റയ്ക്കാക്കിയിട്ട് പോവാൻ വയ്യ, അപ്പൊ കൂടെ കൊണ്ടുപോവാ.
എന്താ പേര്?
നില.
എങ്ങനെയാ അപ്പൊ ഇന്നലെ കോളേജിലൊക്കെ ആ മേഖലകളിലൊക്കെ ജലന്ധറിലൊക്കെ എന്തൊക്കെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ആ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിന്ന് പറഞ്ഞപ്പോ വീട്ടുകാരെല്ലാം വിളിച്ച് ഭയങ്കര അവർക്കൊക്കെ ഭയങ്കര പേടിയായോണ്ട് ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു.
ഒരു ആശങ്ക ഉണ്ടായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ?
ആ, ഫുൾ പേടിയായിരുന്നു, ഉറക്കമൊന്നും വരുന്നില്ലായിരുന്നു. ഫുൾ ടിക്കറ്റ് ഇല്ല, ക്യാൻസലായി എന്ന് പറയുന്നു. അതൊക്കെ കാരണം ഭയങ്കര ടെൻഷനായിരുന്നു.
എവിടെയാ നാട്ടിലെവിടെയാ?
തൃശ്ശൂർ.
എങ്ങനെയായിരുന്നു ഒരു ആശങ്ക ഉണ്ടായിരുന്നോ ഈ ജലന്ധറിലേക്ക് അടക്കം ഇങ്ങനെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, അപ്പൊ നാട്ടിൽ നിന്നൊക്കെ ഫോണും ഒക്കെ വരുന്നൊരു,
ആ, ചെറുതായിട്ടുണ്ടായിരുന്നു. അച്ഛനമ്മയും പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞങ്ങൾ പിള്ളേരെല്ലാവരും പോന്നു. ചെറിയ ടെൻഷനുണ്ട് വീട്ടിൽ.
എനിക്ക് നിങ്ങൾക്ക് ഈ എക്സാം മാറ്റിവെക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു കൺഫ്യൂഷൻ.
എന്നുവെച്ചാൽ ഇന്ന് രാവിലെയാണ് കോളേജ് ഒഫീഷ്യലായിട്ട് പറഞ്ഞ എക്സാം പോസ്റ്റ്പോൺ ചെയ്യുന്നു. അതുവരെ ഒരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ടായില്ല. ഇപ്പോൾ കുഴപ്പമില്ല.
അപ്പൊ എന്താണെങ്കിലും പഞ്ചാബിൽ നിന്ന്, ജലന്ധറിൽ നിന്ന് അവർ ഇങ്ങനെ സുരക്ഷിതമായി തിരികെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇവിടെ മലയാളി അസോസിയേഷൻ അവരാണ് ഇവർക്ക് മടങ്ങുന്നതിനുള്ള സജ്ജീകരണങ്ങളും ഒക്കെ ഏർപ്പെടുത്തി നൽകിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്റെ ഒക്കെ സെക്രട്ടറിയാണ് അദ്ദേഹം, അലക്സ് പോൾ. അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്. വലിയൊരു ആശങ്കയ്ക്ക് നടുവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഞ്ചാബിൽ അതിർത്തി പങ്കിടുന്ന നിരവധി ജില്ലകളുണ്ട്. ഇപ്പോൾ ഈ വിദ്യാർത്ഥികളടക്കം അവരുടെ ആശങ്ക പങ്കുവെക്കുന്നുണ്ടായിരുന്നു. നാട്ടിലുള്ള പാരന്റ്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ നമ്മളെ തന്നെ പല ആളുകളും വിളിക്കുന്നുണ്ട്. അവർക്ക് തിരികെ നാട്ടിലേക്ക് പോകുന്നതിനൊക്കെയുള്ള അറേഞ്ച്മെന്റ് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമോ?
ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം കുട്ടികളുടെ രക്ഷിതാക്കളാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടിട്ട് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. ഏതാണ്ട് 4000-ഓളം കുട്ടികളാണ്. അപ്പോൾ അവരുടെ പേരൻസ് വിവിധ തല മന്ത്രിമാർ മുഖേന, MLA-മാർ മുഖേനയൊക്കെ എന്നോട് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മുടെ സംഘടന ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷനുമായിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ ഇന്ന് രാവിലെ, ഇന്നലെ രാത്രിയൊക്കെ ആയിട്ട്, ഇന്നലെ രാത്രി വളരെ പ്രശ്നമുള്ളൊരു സമയമായിരുന്നു. ഞങ്ങൾ രാത്രി കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വണ്ടികളൊക്കെ അറേഞ്ച് ചെയ്ത് ഓരോരുത്തരെ ഓരോ ഗ്രൂപ്പുകളായിട്ട് നമ്മൾ വിട്ടു തുടങ്ങി. ഇതിപ്പോൾ ഒരു ഗ്രൂപ്പ് ഇതിങ്ങനെ പോവുകയാണ്. വണ്ടികൾ കിട്ടാനില്ല എന്നുള്ള ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള പരിചയം മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് കുറേ ആൾക്കാരുടെ നിന്ന് വണ്ടികളൊക്കെ സംഘടിപ്പിച്ച് അവരെ ഇങ്ങനെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായമാണ് വേണ്ടത്. ഇവർക്കൊന്നും ടിക്കറ്റ് കിട്ടാനായിട്ട് പിന്നെ എല്ലാവർക്കും ഫ്ലൈറ്റിന് പോകാനായിട്ട് വലിയ സാമ്പത്തിക ഇതൊന്നുള്ള കൂട്ടത്തിലല്ലാത്ത കുട്ടികളുമുണ്ട്. അപ്പം ഞാൻ ഗവൺമെൻറ്റിനോട്, ഞാൻ ഹൈബി ഈഡൻ MP സാറിൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു, നമ്മൾ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്പെഷ്യൽ ബോഗികൾ ട്രെയിനിന് നാളെ ഡൽഹിയിൽ നിന്ന് പോകുന്ന ട്രെയിനിൽ സ്പെഷ്യൽ ബോഗികൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ പകുതിയോളം കുട്ടികളെ നിങ്ങൾക്ക് നാട്ടിലെത്തിക്കാൻ സാധിക്കും. നോർക്കയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. കേന്ദ്രമന്ത്രിമാരുമായിട്ട് ബന്ധപ്പെടാനൊക്കെ നമ്മൾ ഇവിടുന്ന് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ബാക്കി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഡൽഹിയിലുള്ള അധികാരികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നതാണ് അവരുടെ നാട്ടിലെത്തുന്നതായിട്ടുള്ളത്. ഇപ്പം എന്തായാലും അവർ സേഫാണ്, അവർ പോകുന്നു എന്ന് മാത്രമേ ഞങ്ങൾക്ക് കരുതാൻ പറ്റുള്ളൂ. നന്ദി.
തീർച്ചയായും 18 വിദ്യാർത്ഥികളടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ ഡൽഹിയിലേക്ക് പുറപ്പെടുന്നത്. ലുധിയാനയിൽ നിന്നാണ് അവർ പുറപ്പെടുന്നത്. ജലന്ധറിലായിരുന്നു അവരുടെ കോളേജ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പരീക്ഷയൊക്കെ താൽക്കാലികമായി മാറ്റിവെച്ച് തുടർന്ന് അവർ സുരക്ഷിതമായി നാടുകളിലേക്ക് മടങ്ങുകയാണ്. അതിൽ സംസ്ഥാന സർക്കാർ കൂടി ഒരു സഹായം, നോർക്കയടക്കം ഒരു സഹായം വേണമെന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം അല്പസമയം മുൻപ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ നാട്ടിലേക്കൊക്കെ മടങ്ങേണ്ട വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അവർക്ക് ഉറപ്പായും നമുക്ക് ഈ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെടാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ സംഘടനയുടെ നമ്മുടെ ക്വിക്ക് റെസ്പോൺസ് ടീമുണ്ട്, ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്. ഏത് സമയവും ഞങ്ങൾ നമ്പറുകൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ പോയിട്ടാണെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് നിന്നുകൊണ്ടാണെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കും തീർച്ചയായിട്ടും. ഇനി അവർക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ തന്നെ ഞങ്ങളവർക്ക് സുരക്ഷിതമായ സ്ഥലങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാനും തയ്യാറാണ്.
ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് 18 വിദ്യാർത്ഥികളടങ്ങുന്ന സംഘം അവർ ഈ ലുധിയാനയിൽ നിന്ന് സുരക്ഷിതമായി അവർ മടങ്ങുന്നതിന്റെ ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മലയാളി അസോസിയേഷൻ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു നൽകിയിരിക്കുകയാണ്. ലുധിയാനയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG, 24.
പഞ്ചാബിൽ നിന്നുള്ള മലയാളി വിദ്യാർത്ഥികൾ അവർ മടങ്ങുകയാണ്. ഡ്രോൺ ആക്രമണം നടത്തിയ ജലന്ധറിൽ നിന്ന് എന്താണ് വിദ്യാർത്ഥി സംഘങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളതാണ്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ അവരെ സുരക്ഷിതമായി തന്നെ അവരുടെ നാടുകളിലേക്ക് എത്തിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി വിനീത വിജയാണ് ലുധിയാനയിൽ നിന്ന് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്.